chirainkeezhu ബ്ലോക്ക് പഞ്ചായത്ത് കുഞ്ഞാറ്റക്കിളികൾ അങ്കണവാടി കുട്ടികളുടെ ബ്ലോക്ക് തല മത്സരങ്ങൾ സംഘടിപ്പിച്ചു. മുദാക്കൽ ഗ്രാമപഞ്ചായത്തിലെ ചെമ്പൂർ കമ്മ്യൂണിറ്റി ഹാളിലായിരുന്നു വനിതാ ശിശുവികസന വകുപ്പ് കുഞ്ഞാറ്റക്കിളികൾ 2023-24 സംഘടിപ്പിച്ചത്. chirainkeezhu നിയോജകമണ്ഡലം MLA V Sasi പരിപാടി ഉദ്ഘാടനം നിർവഹിച്ചു.
വിദ്യാഭ്യാസ രംഗത്ത് വളരെ അടിസ്ഥാനപരമായ ഏറ്റവും പ്രധാനപ്പെട്ട പ്രവർത്തനങ്ങളാണ് കാഴ്ചവെക്കുന്നത്. ഇവിടെ നിന്ന് പഠിച്ചു വരുന്ന വിദ്യാർത്ഥികളാണ് ഭാവിയിൽ പൊതുവിദ്യാഭ്യാസ രംഗത്തെ ഏറ്റവും ഉയർന്ന തലമായ +2 വിദ്യാർത്ഥികളെ വരെ എത്തുന്നത്. അപ്പൊ അംഗൻവാടി തലത്തിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾ, വരുന്ന കുഞ്ഞുമക്കൾ നല്ല ശിക്ഷണം കിട്ടേണ്ട അനിവാര്യമായ ഒരു തലത്തിലുള്ള പഠനമാണ് അവർക്ക് ലഭ്യമാകേണ്ടത്.
Chirainkeezhu block panchayat president PC Jayasree ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ AS Sreekandan, K Mohanan, P Karunakaran Nair, G Sreekala, Radhika Pradeep, P Ajitha, RP Nanduraj, BDO Starly OS തുടങ്ങിയവർ പങ്കെടുത്തു.
നമ്മുടെ ഭിന്നശേഷി കലോത്സവം നടത്തി പൂർത്തിയാക്കി കഴിഞ്ഞു. അപ്പൊ ആ ഭിന്നശേഷി കലോത്സവം നടത്തി പൂർത്തിയാക്കിയതിന്റെ ആ ഒരു ചുവട് പിടിച്ച് തന്നെ നമ്മൾ അംഗനവാടി കലോത്സവം നടത്താൻ തീരുമാനമെടുക്കുകയും ശരിക്കും ഈ പരിപാടി കടയ്ക്കാവൂര് SNP സ്കൂളിലാണ് നമ്മൾ സംഘടിപ്പിച്ചിരുന്നത്. പക്ഷേ സ്കൂൾ ഇന്ന് വർക്കിംഗ് ആയതുകൊണ്ട് നമുക്ക് അടിയന്തരമായിട്ട് മറ്റൊരു വേദി കണ്ടെത്തുകയും നമ്മൾ മുദാക്കൽ പഞ്ചായത്തിലേക്ക് ഈ പരിപാടി കൊണ്ടെത്തിക്കുകയുമാണ് ചെയ്തത്.
Higher secondary Perupuram, Chirayinkeezhu, Mudakkal എന്നീ പഞ്ചായത്തുകളിൽ നിന്നും പാറി പറന്ന് മുദാക്കൽ കമ്മ്യൂണിറ്റി ഹാളിൽ എത്തിച്ചേർന്നിരിക്കുന്ന ധന്യമായ മുഹൂർത്തമാണ്.
വൈകുന്നേരം നടക്കുന്ന സമാപന സമ്മേളനം ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ശൈലജ ബീഗം ഉദ്ഘാടനം നിർവഹിക്കും. ജില്ലാ പഞ്ചായത്ത് അംഗം R Subhash പങ്കെടുക്കുമെന്ന് സംഘാടക സമിതി അറിയിച്ചു. കുഞ്ഞാറ്റക്കിളികൾ അംഗൻവാടി കലോത്സവ ദൃശ്യങ്ങളിലൂടെ.
വന്നാലോ കാക്കയ്ക്കൊന്നും കിട്ടൂല. ഒന്ന് രണ്ട് എണ്ണും മുമ്പ് ചേട്ടൻ മാവയ്ക്ക് മാങ്ങയെല്ലാം വിറ്റിടും. പഴുത്ത മാങ്ങ 15.
പുലരിപ്പൂ പോലെ ചിരിച്ചു പുഞ്ചപ്പാടക്കാറ്റു വിതച്ചു, നീ എന്റെ കൂടെ ചേർന്നു കളിച്ചു നടന്നില്ലേ? നീ എന്റെ തൂവൽ ചേല ഉലച്ചു കടന്നില്ലേ? പുലരിപ്പൂ പോലെ ചിരിച്ചു പുഞ്ചപ്പാടക്കാറ്റു വിതച്ചു, നീ എന്റെ കൂടെ ചേർന്നു കളിച്ചു നടന്നില്ലേ? നീ എന്റെ തൂവൽ ചേല ഉലച്ചു കടന്നില്ലേ?
Thalasthana Varthakal, Attingal.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
കെട്ടിട നിർമ്മാണ രംഗത്തെ കുലപതിയായി കഴിഞ്ഞ കാൽ നൂറ്റാണ്ടായി വിരാജിക്കുന്ന Shiboos Aluminium Centre and Hardware ഗ്രൂപ്പിന്റെ കൂറ്റൻ മെഗാ ഷോറൂമായ Shiboos Building Materials and Hardware Alamcode മസ്ജിദ് കോംപ്ലക്സിൽ ജനവിശ്വാസമാർജിച്ച് പ്രവർത്തനം തുടരുന്നു. നിങ്ങളുടെ വീടിന്റെ ഈടിനും മനോഹാരിതയ്ക്കും ആവശ്യമായ ഇന്റീരിയർ മുതൽ എക്സ്റ്റീരിയർ വരെയുള്ള എല്ലാവിധ ബിൽഡിംഗ് മെറ്റീരിയൽസിനും Shiboos Aluminium Centre and Hardware. Our branches: Bright Electricals and Rainbow Footwear and Fancy, Kilimanoor Road, Alamcode. Afa Aluminium Centre, Kannankode, Nilamel.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള LED ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണി ഒരുക്കി CS Agencies and Electricals. മാമം പാലത്തിന് സമീപം, പാലമൂട്, Attingal. Phone 9349636108, 70255 23331. CS Agencies and Electricals, മാമം പാലത്തിന് സമീപം, പാലമൂട്, Attingal.
Arabian Fashion Jewellery, Alangode, Pothencode, Attingal. അതിരുകളില്ലാത്ത ആത്മബന്ധം.